ആരോഗ്യമുള്ള ജീവിതത്തിന് സന്തോഷമുള്ള ഒരു കുടുംബജീവിതം ഏറെ പ്രധാനമാണ്. മനസ്സിൻ്റെ ഉണർച്ചയാണ് ശരീരത്തെയും ഉണർന്നിരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മനസ്സ് ക്ഷയിക്കുന്നതോടെ ശരീരവും ക്ഷീണിക്കുകയും രോഗങ്ങൾക്ക് വഴിപ്പെടുകയും ചെയ്യും. സന്തോഷമുള്ള ഒരു കുടുംബജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കണം? ആദ്യം ദാമ്പത്യത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മകളെ ഒഴിവാക്കുക. പരസ്പരം മനസ്സിലാക്കൽ, അഭിപ്രായങ്ങളിലെ സമന്വയം എന്നിവ ദാമ്പത്യ ജീവിതത്തിൽ അത്യാവശ്യമാണ്. അതില്ലാതെ വരുമ്പോൾ സ്ഥിരമായി വീട്ടിലുണ്ടാകുന്ന വഴക്കും അതുമൂലം ഉണ്ടാകുന്ന ടെൻഷനും സന്തോഷമില്ലായ്മയ്ക്കും മറ്റ് താൽക്കാലിക ആശ്വാസങ്ങളെ തേടാൻ പ്രേരണയാവുകയും ചെയ്യുന്നു. കുട്ടികളെ ഉപേക്ഷിച്ച് അമ്മ കൗമാരപ്രായക്കാരനായ യുവാവിനോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്ന വിധത്തിലുള്ള വാർത്തകൾ പലപ്പോഴും കേൾക്കുന്നില്ലേ? വർഷങ്ങളോളം ഒരുമിച്ച് ജീവിച്ചിട്ടും പരസ്പരം ഉള്ളു തുറക്കാനാവാതെയും മനസ്സിലാക്കാനാവാതെയും വരുമ്പോൾ ആരുടെ ഉള്ളിലും ഇത്തരം ചിന്തകൾ ആവിർഭവിക്കുക സ്വാഭാവികമാണ്. ചിലർ അതുള്ളിലൊതുക്കി കാലാകാലം ക്ഷമിച്ചു കഴിയുന്നു, ചിലർ അത് പ്രവർത്തിക്കുന്നു, അത്രമാത്രം. സ്ഥിരമായി കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ കേട്ട് ജീവിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഈ അതൃപ്തിയുടെ ഇരകളാണ്. അവിഹിത ബന്ധം ദാമ്പത്യ ബന്ധങ്ങളിലെ താളപ്പിഴകൾക്ക് ഒരു മുഖ്യ ഹേതുവാണ്. വിവാഹമോചനം എന്ന ചിന്ത എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരിൽ അവിഹിത ബന്ധങ്ങൾ കൂടുതലായും കാണപ്പെടുന്നു എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. തൻ്റെ പങ്കാളിയിലുള്ള അതൃപ്തി, മുൻകാല പ്രണയം അല്ലെങ്കിൽ ഇണയിലുള്ള അവിശ്വാസം, ഇതെല്ലാം വിവാഹമോചനം എന്ന ആവശ്യം ശക്തമായി ഉണ്ടാകാൻ കാരണമാണ്. മൊബൈലും കമ്പ്യൂട്ടറും ഉൾപ്പെടെയുള്ള നൂതന ടെക്നോളജികൾ തൻ്റെ ഭാര്യയിൽ നിന്ന് കാമുകിയെയും ഭർത്താവിൽ നിന്ന് കാമുകനെയും സംരക്ഷിക്കുന്നതിനുള്ള മറകളായി വർത്തിക്കുമ്പോൾ കുടുംബത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം നൈമിഷിക സുഖങ്ങൾക്ക് കിട്ടിത്തുടങ്ങി. തൻ്റെ പങ്കാളിക്ക് താനല്ലാതെ മറ്റൊരു ആശ്രയം ഉണ്ടെന്ന തോന്നൽ പലപ്പോഴും മറ്റൊരു ബന്ധത്തിലേക്കുള്ള ചായ്വിന് ആക്കം കൂട്ടും. പക്ഷേ ഇത് ഒരു സംശയത്തിൻ്റെ പേരിലാകുമ്പോൾ തകരുന്നത് ഒരു കുടുംബം എന്ന സ്വപ്നമാണ്. പലപ്പോഴും സ്ത്രീകൾ തൻ്റെ പുരുഷനെ വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ച് കെണിയിൽപ്പെട്ടു പോകുന്നുണ്ട്. അത്തരം അവസരങ്ങളിൽ അവരെ പുരുഷന്മാർ മനസ്സിലാക്കാൻ ശ്രമിച്ചാലും പലർക്കും വികാരാധീനതയിൽ അതിന് സാധിക്കാറില്ല എന്നതാണ് വാസ്തവം. ഇതുപോലെ കുട്ടിക്കാലത്തെ ദുരനുഭവങ്ങളും നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലെ വില്ലനാകാറുണ്ട്. ഒന്നും അറിയാത്ത പ്രായത്തെ മുതലെടുത്ത് ആരെങ്കിലും കാണിച്ച വികൃതിയോ സ്വന്തം മാതാപിതാക്കളിൽ ആരുടെയെങ്കിലും വഴിപിഴച്ച ജീവിതമോ ഒക്കെ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ കാതലായ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കും. ഇത് വിവാഹശേഷമുള്ള ജീവിതത്തിലാവും കൂടുതൽ പ്രകടമാവുക. ഇത് ശരിയായ രീതിയിൽ തിരുത്തിയില്ലെങ്കിൽ ദാമ്പത്യം എന്നത് അസുഖകരം തന്നെയായിരിക്കും.
ലൈംഗിക വിരക്തിയാണ് ദാമ്പത്യ ജീവിതത്തിലെ മറ്റൊരു പരാജയ കാരണമായി പറയപ്പെടുന്നത്. സ്നേഹത്തോടെയുള്ള സമീപനത്തിൻ്റെ കുറവ്, അമിത ഭയം എന്നിവ പല ബന്ധങ്ങൾക്കും വിലങ്ങുതടിയാണ്. ലൈംഗിക ജീവിതത്തിൽ പല സുരക്ഷിതമായ രീതികളെ പരീക്ഷിക്കുന്നത് വിരക്തി ഒഴിവാക്കാൻ വളരെയേറെ സഹായിക്കുന്നതായി കാണാം. തൻ്റെ പങ്കാളിയോട് ആഗ്രഹങ്ങൾ പങ്കുവെച്ച് മനസ്സിലാക്കി ജീവിതത്തിലേക്ക് സുഖം കൊണ്ടുവരികയാണ് പുരുഷൻ്റെയും സ്ത്രീയുടെയും കടമ. സ്നേഹത്തിൻ്റെയും ലൈംഗിക ജീവിതത്തിൻ്റെയും പുതുമ നഷ്ടപ്പെടാതെ സൂക്ഷിച്ചാൽ വിരക്തി മാറ്റി നല്ലൊരു കുടുംബജീവിതം നമുക്ക് നയിക്കാൻ കഴിയുമെന്നതിൽ സംശയമേതുമില്ല. ശരിയായ ആശയവിനിമയമുണ്ടെങ്കിൽ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. പരസ്പരം ശരിയായി മനസ്സിലാക്കി സന്തോഷങ്ങൾ ഒരുമിച്ച് കൊണ്ടാടി ദുഃഖങ്ങൾ പങ്കുവെച്ച് ജീവിക്കുമ്പോൾ ഈ പറഞ്ഞ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. സാഹചര്യങ്ങൾ കൊണ്ട് തെറ്റുപറ്റിയവർ അത് തിരുത്തിയാൽ ആനന്ദപൂർണമായ ഒരു കുടുംബവും ആരോഗ്യമുള്ള ജീവിതവും അകലെയല്ല എന്നറിയുക.